ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സുഹൃത്തുക്കളെ, ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. കഴിവിൻ്റെ പരമാവധി എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കണമെന്ന് തുടക്കത്തിൽ തന്നെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രിയ സുഹൃത്തായ മദീനയിൽ നിന്നുള്ള തൊലാൽ അൽ ഹർബിയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള അക്ബർക്കയും ഞാനും ഒക്കെ ചേർന്ന് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അതിരുകളില്ലാത്ത കാരുണ്യത്തിൻ്റെ കേന്ദ്രമായിട്ടുള്ള സി എച്ച് സെൻറ്റർ സന്ദർശിച്ച ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. സി എച്ച് സെൻറ്റർ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പ്രിയ സുഹൃത്തായിട്ടുള്ള തലാൽ അക്ബർ നാട്ടിലെത്തിയിട്ടുണ്ട് എന്ന വിവരമറിഞ്ഞ് സി എച്ച് സെൻറ്ററിൻ്റെ പ്രതിനിധികൾ അദ്ദേഹത്തെ സി എച്ച് സെൻറ്റർ വിസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് സി എച്ച് സെൻറ്ററിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. പ്രവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷബീർ ഷാ. അരീക്കോട് നിന്നും ജുമാ നിസ്കാരവും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറപ്പെടുന്നത്. അരീക്കോട് നിന്ന് കോഴിക്കോടേക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരമാണുള്ളത്. സി എച്ച് സെൻറ്ററിലേക്കുള്ള യാത്രക്കിടയിൽ തന്നെ സി എച്ച് സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മൾ പോകുന്ന സ്ഥലത്തെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അക്ബർക്ക് ഇങ്ങനെ തലാൽ അൽ ഹർബിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. തലാൽ അൽ ഹർബി മദീനക്കാരനായതുകൊണ്ട് തന്നെ കെ എം സി സിയുടെയും സി എച്ച് സെൻറ്ററിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ വളരെ നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. അത് നേരിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. മദീന സന്ദർശനത്തിന് വേണ്ടി എത്തുന്ന മലയാളികൾക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഏത് സമയത്തും എല്ലാതര സഹായങ്ങൾക്കും എത്തുന്ന ഒരാൾ കൂടിയാണ് നമ്മുടെ സുഹൃത്തായിട്ടുള്ള തൊലാൽ അൽ ഹർബി, തലാൽ അക്ബർ. ഇനിയുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് സി എച്ച് സെൻറ്ററിൽ എത്തിയിട്ട് പറയാം. അപ്പോൾ പ്രവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷബീർ ഷാ. നമ്മളിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള C H Muhammad Koya memorial charitable സെൻറ്ററിന് തൊട്ട് മുമ്പിലെത്തിയിട്ടാണുള്ളത്. ഇവിടെ സി എച്ച് സെൻറ്ററിൻ്റെ ഭാരവാഹികളൊക്കെ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോഴിക്കോട് സി എച്ച് സെൻറ്ററിൻ്റെ ആതുര സേവനത്തെയും സാമൂഹിക പ്രതിബദ്ധതയെക്കുറിച്ച് നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യകതയില്ല. സി എച്ച് സെൻറ്ററുകൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ സമാനതകളില്ലാത്ത ഇടങ്ങളാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. സി എച്ച് സെൻറ്ററിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും സൗജന്യ സേവനങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് നൽകുന്നതിന് വേണ്ടി നമ്മുടെ സുഹൃത്തായിട്ടുള്ള മദീനക്കാരനായ തൊലാൽ അൽ ഹർബിയെ ഓഫീസിലേക്ക് ക്ഷണിച്ചു. ആ ഒരു സമയത്താണ് സി എച്ച് സെൻറ്ററിന്റെ മുമ്പിലുള്ള സൗജന്യ ഭക്ഷണ വിതരണം നമ്മുടെ സുഹൃത്തായിട്ടുള്ള തലാൽ അക്ബറിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ അവർ തന്നെ ആ അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ കൈകൊണ്ട് തന്നെ കുറച്ച് ഭക്ഷണം നൽകാൻ വേണ്ടി അവർ ആഗ്രഹിക്കുകയും ആ ഒരു ആഗ്രഹം ഇവിടെ വെച്ച് നിറവേറ്റുകയും ചെയ്തു.
Kozhikode medical കോളേജിൽ ചികിത്സാവശ്യാർത്ഥം എത്തുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ദിവസവും രാവിലെയും വൈകുന്നേരവുമായി ആയിരത്തിലധികം ആളുകൾക്കാണ് ഇവിടെ നിന്ന് ഭക്ഷണം കൊടുക്കുന്നത്. പലവിധ അസുഖങ്ങൾ കാരണം ഒരുപാട് ദിവസമൊക്കെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി കിടക്കുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണത്തിന് മാത്രം വലിയൊരു തുക ചെലവാകാറുണ്ട്. പക്ഷേ ഇവിടെ സി എച്ച് സെന്ററിന് കീഴിൽ ഇവിടെ ഈ ഒരു സൗജന്യ ഭക്ഷണ വിതരണം ഉള്ളത് കൊണ്ട് തന്നെ നിർധനരായ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഇത് വലിയ ആശ്വാസം തന്നെയാണ്. ഒരുപാട് സുമനസ്സുകളുടെ സഹായങ്ങൾ കൊണ്ടാണ് ഈ ഒരു കാര്യമൊക്കെ മെഡിക്കൽ കോളേജിൽ ഇടതടവില്ലാതെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊലാൽ അക്ബറും ഉമ്മയും ഒക്കെ ഇപ്പോൾ സി എച്ച് സെന്ററിന്റെ വിസിറ്റേഴ്സ് റൂമിലാണുള്ളത്.
هذا جده سيد محمد سيد محمد كويا.
هذه سيد سيد محمد علي. مم.
هذا أول governor مسلم ليج.
أيوه أيوه أيوه.
هذا سيد محمد شهاب بابا.
kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് വേണ്ടി എത്തുന്ന നിർധനരായിട്ടുള്ള രോഗികളുടെയും അവരുടെ കൂട്ടിരിപ്പുകാരുടെയും ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബറിൽ മെഡിക്കൽ കോളേജ് ആസ്ഥാനമായി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു കേന്ദ്രം തുടങ്ങുന്നത്. ഒരു പുരുഷായുസ് മുഴുവൻ സാമൂഹ്യ സേവനത്തിനും സാമുദായിക മുന്നേറ്റത്തിനും ആതുര സേവനത്തിനും വേണ്ടി ജീവിതമൊഴിഞ്ഞു വെച്ച സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്ന മഹാമനുഷ്യന്റെ പേരിലാണ് ആ ഒരു കേന്ദ്രം തുടങ്ങിയത്, സി എച്ച് സെന്റർ. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ രീതിയിലുള്ള സൗകര്യങ്ങളുമായി തുടങ്ങിയ സി എച്ച് സെന്റർ ഇന്ന് രോഗികളുടെ ആവശ്യങ്ങളും അവരുടെ അവസ്ഥകളും മനസ്സിലാക്കിക്കൊണ്ട് കാലക്രമേണ പല രീതിയിലുള്ള പുതിയ പദ്ധതികളും ആവിഷ്കരിച്ച് ഇന്ന് ആരോഗ്യരംഗത്തുള്ള ഒട്ടേറെ മേഖലകളിൽ മറ്റേതൊരാൾക്കും മാതൃകയാക്കാവുന്ന രീതിയിൽ അഭിമാനകരമായ വളർച്ച കൈവരിച്ചു നിൽക്കുകയാണ്. ഇന്ന് സി എച്ച് സെന്ററിന് കീഴിൽ സൗജന്യ ഡയാലിസിസ്, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള സൗജന്യ ഭക്ഷണം, വളണ്ടിയർ സേവനം, രക്തദാനം, ചികിത്സാ സൗകര്യങ്ങൾ, സൗജന്യ മരുന്ന് വിതരണം, ആംബുലൻസ് സർവീസുകൾ, മയ്യത്ത് പരിപാലനം, ഇരുപത്തിനാല് മണിക്കൂറുമുള്ള പാലിയേറ്റീവ് സേവനങ്ങൾ, അതുപോലെ തന്നെ ലാബ് ടെസ്റ്റുകൾ, അൾട്രാസൗണ്ട് സി ടി സ്കാൻ തുടങ്ങി ഒട്ടനവധി സൗജന്യ സേവനങ്ങളാണ് പാവപ്പെട്ട നിർധനരായ രോഗികൾക്ക് സി എച്ച് സെന്ററിന് കീഴിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ലാഭേച്ഛയുമില്ലാതെ ഇത്രയും വലിയ രീതിയിലുള്ള മഹത്തായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന മറ്റൊരു പ്രസ്ഥാനം ഇന്ത്യയിൽ തന്നെ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയും. സി എച്ച് സെന്ററിന് കീഴിൽ നടന്നു വരുന്ന സേവനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിലേക്ക് സന്ദർശനത്തിന് വേണ്ടി എത്തിയിട്ടാണുള്ളത്.
يجي ان شاء الله يجي شفاء ان شاء الله، حتى وقت حرب ان شاء الله.
ومعلوم شوية عربي.
أنا أكبر ماما كله ان شاء الله سوي دعاء ان شاء الله كله يجي شفاء ان شاء الله باذن الله.
C H സെന്ററിൻ്റെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബറിലാണ് തുടങ്ങുന്നത് എന്ന് നമ്മൾ വീഡിയോയിൽ മുമ്പ് പറഞ്ഞു. ഏഹ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തിലാണ്. രോഗികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി പത്തിലാണ് പതിനാറ് മെഷീനുകളുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്ത് തന്നെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ തുടങ്ങുന്നത്. ദിവസേന മൂന്ന് ഘട്ടങ്ങളിലായി നാൽപ്പത്തെട്ടോളം ആളുകൾക്കാണ് തീർത്തും സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു വർഷത്തിൽ പതിനായിരത്തിലധികം ആളുകളാണ് ഇവിടെ സൗജന്യ ഡയാലിസിസ് സൗകര്യം ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഇത്രയധികം ആളുകൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയ മറ്റൊരു സംവിധാനം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വലിയ തരത്തിലുള്ള തുക ഓരോ ദിവസവും ആവശ്യമായി വരുന്നുണ്ട്. പുറത്തുള്ള സ്ഥാപനങ്ങളിൽ പോയി നമ്മൾ ഡയാലിസിസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം തുക നമ്മൾ മുടക്കേണ്ടി വരും എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയധികം നിർധനരായ രോഗികൾക്ക് ഡയാലിസിസ് ആയാലും സൗജന്യമായുള്ള മരുന്നുകളായാലും ഭക്ഷണമായാലും ആംബുലൻസ് സേവനങ്ങളായാലും മയ്യത്ത് പരിപാലനങ്ങളായാലും തുടങ്ങി ഏത് തരത്തിലുള്ള സേവനങ്ങൾക്ക് വേണ്ടിയും ഒട്ടനവധി തുക ചെലവാവുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളാൽ കഴിയുന്നൊരു തുക ഈ ഒരു സി എച്ച് സെന്ററിൻ്റെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിലേക്ക് നൽകിക്കൊണ്ട് സി എച്ച് സെന്ററിനൊരു കൈത്താങ്ങാവാൻ വേണ്ടി ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. അതിനുവേണ്ടി ഈ വീഡിയോയിൽ തന്നെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഒക്കെ ഞാൻ ചേർക്കുന്നുണ്ട്. നിർബന്ധമായും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങളാൽ കഴിയുന്ന ഒരു തുക സി എച്ച് സെന്ററിലേക്ക് കൈമാറണമെന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. യാതൊരു തരത്തിലുള്ള ലാഭേച്ഛയും ഇല്ലാതെയാണ് സി എച്ച് സെന്ററിന്റെ കീഴിൽ ഓരോ പ്രവർത്തകരും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പടച്ചറബിന്റെ ഭാഗത്ത് നിന്നുള്ള കൂലി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളും ഈ ഒരു സൽപ്രവൃത്തിയിൽ പങ്കാളിയാവണമെന്ന് അത്രയും ആത്മാർത്ഥമായിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
أول كان رئيس يعني هذا هذا بكو يا.